അക്ഷരഗ്രാമത്തിന്റെ അക്ഷരമുറ്റത്ത് നൂറ്റി പത്താമത് ഓണാഘോഷം. കുട്ടികളുടെ കലാപരിപാടികൾ, പൂക്കള മത്സരം, വടംവലി എന്നിവ ആവേശകരമായി. വിദ്യാർത്ഥികളും അധ്യാപകരുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
നൂറ്റിപ്പത്ത് വയസ്സിന്റെ പ്രൗഢിയിലാണ് അക്ഷരഗ്രാമത്തിന്റെ അക്ഷരമുറ്റമായ വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂൾ. ഇത്രയും വർഷത്തെ പാരമ്പര്യ തനിമയുമായി സംഘടിപ്പിച്ച ഓണാഘോഷം ശ്രദ്ധേയമായി. ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിലെ ആഘോഷങ്ങൾ കൂടുതൽ ആനന്ദകരമാക്കുന്ന രീതിയിൽ വടംവലി മത്സരം, കസേരകളി, പൂക്കള മത്സരം എന്നിവയും റൊട്ടികടി തുടങ്ങിയ നാടനിനങ്ങളും ഓണസദ്യയും പരിപാടികളുടെ മാറ്റുകൂട്ടി. School manager K C Sasikumar, P T A president Keezhilam Unnikrishnan, vice president Subhash, M P T A chairperson Sheela Eldhose, headmaster G Anandakumar, M S Ajayakumar തുടങ്ങിയവർ നേതൃത്വം നൽകി.
നൂറ്റിപ്പത്ത് വർഷം പിന്നിടുന്ന ഞങ്ങളുടെ വിദ്യാലയത്തിൻ്റെ ഈ വർഷത്തെ ഓണാഘോഷവും മുൻ വർഷങ്ങളെ പോലെ തന്നെ ഏറ്റവും വർണ്ണാഭമാക്കി മാറ്റാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്കൂൾ മാനേജ്മെൻറ്റും പി ടി എയും സ്റ്റാഫും കുട്ടികളും എല്ലാം ചേർന്നൊരു ഉത്സവമായിട്ടാണ് എല്ലാ വർഷവും വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഓണാഘോഷം നടക്കുന്നത്. അത് ഈ വർഷവും വിവിധ മത്സരങ്ങൾ, വടംവലി, പൂക്കള മത്സരം, ഓണസദ്യ, ഒപ്പം കുട്ടികൾ ആഗ്രഹിക്കുന്ന ഒരു വൈബിലേക്ക് ഈ ഓണത്തെ മാറ്റാൻ ഉള്ള പരിശ്രമമാണ് ഞങ്ങൾ നടത്തിയത്. അതിൽ എല്ലാവരുടെയും സഹകരണം, പ്രത്യേകിച്ചും അക്ഷരഗ്രാമം എന്നറിയപ്പെടുന്ന ഈ നാടിൻ്റെ ഒരു ഉത്സവമായിട്ടാണ് ഓണം പല രീതിയിൽ കൊണ്ടാടുന്നത്. അതിൽ ഈ സ്കൂളിൻ്റെ ഓണാഘോഷവും എല്ലാ വർഷവും വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നാണ്. അഞ്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലായി ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിൻ്റെ ഓണാഘോഷവും മുൻ വർഷങ്ങളിൽ ഇതുപോലെ തന്നെ കുട്ടികൾക്ക് ഒരു അവിസ്മരണീയമായ ഒരു അനുഭവമാക്കി മാറ്റാൻ, അത് ജാതി മത വർഗവർണ്ണ ഭേദങ്ങൾക്ക് അതീതമായിട്ട് എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന കേരളത്തിൻ്റെ ദേശീയ ഉത്സവം ഈ നാടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്.
News desk, Media City, Perumbavoor.